പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 47-ാം വാക്യം. യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. ഞാനൊന്നും കൂടി വായിക്കാം. യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. ആരാണ് യജമാനൻ? കർത്താവ്. കർത്താവിൻ്റെ ഹിതം എന്താണെന്നറിഞ്ഞിട്ടും കർത്താവിൻ്റെ വചനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. Praise you Jesus Christ, adore you Jesus Christ, worship you Jesus Christ, love you Jesus Christ. ഇന്ന് ലൂക്കായുടെ സുവിശേഷം എടുത്ത് വായിക്കുകയാണ്. അപ്പോൾ ഈ ദിവസം വളരെ സംഘർഷമാണ്. എല്ലാ നെഗറ്റീവ് ന്യൂസുകളും ഒക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. യുദ്ധം, ആത്മഹത്യ, അങ്ങനെ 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 വൻപ് പറച്ചിലുകൾ, ഇതെല്ലാമാണ് നമ്മുടെ ചുറ്റിനും നടമാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനുഷ്യന് സമാധാനം കിട്ടണമെങ്കിൽ വചനം വായിക്കുക തന്നെ വേണം. അപ്പം അങ്ങനെ ഞാനിന്ന് വചനമൊക്കെ എടുത്തു, ബൈബിളൊക്കെ എടുത്തു, റാൻഡ് അങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോൾ ലൂക്കായുടെ സുവിശേഷമാണ് എനിക്ക് കിട്ടിയത്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിലും രണ്ടാം അധ്യായത്തിലും ഒരു കാര്യം എന്നെ വളരെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം, ഗബ്രിയേൽ ദൈവദൂതൻ സഖറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നിന്റെ ഭാര്യ ഗർഭം ധരിക്കും, നിങ്ങൾക്ക് ഒരു മകനുണ്ടാകും, അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്ന് പറയുകയാണ്. അപ്പോൾ സക്കറിയ പറയുന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഞങ്ങളൊക്കെ ഒത്തിരി വയസ്സായ ആളുകളാണല്ലോ, ഇതെങ്ങനെ സംഭവിക്കും?
അപ്പോൾ ഗബ്രിയേൽ ദേവദൂതൻ പറയുന്നു, ദൈവത്തിനെല്ലാം സാധ്യമാണ്. നീ അവിശ്വസിച്ചതുകൊണ്ട് ഈ ശിശു ജനിക്കുന്നത് വരെ നീ മൂകനായിരിക്കും, നിനക്ക് സംസാരശേഷി നഷ്ടപ്പെടും. ഈ കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞിട്ടേ നിനക്ക് സംസാരശേഷി തിരിച്ച് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അവനെ ശിക്ഷിക്കുകയാണ്. അവൻ്റെ സംസാരശേഷി ആ നിമിഷത്തിൽ മുതൽ അവന് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അവൻ ദേവാലയത്തിന് പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇവനെന്തോ സംഭവിച്ചു, ദേവാലയത്തിനകത്ത് വെച്ച് ഇവനെന്തോ സംഭവിച്ചു എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുകയാണ്. ഇതേ സാഹചര്യം തന്നെ വേറൊരവസരത്തിൽ ഗബ്രിയേൽ ദേവദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു. നിഷ്കളങ്കയും കളങ്കരഹിതയും ജോസഫുമായി വിവാഹമുറപ്പിച്ച മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, മറിയമേ, നീ അത്യുന്നതൻ്റെ ശക്തിയാൽ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അപ്പോൾ മറിയം പറയുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോഴും ഗബ്രിയേൽ ദേവദൂതൻ പറയുന്നു, ദൈവത്തിനെല്ലാം സാധ്യമാണ്. ആ അവസരത്തിൽ മറിയം പറയുകയാണ്, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. പക്ഷേ രണ്ടും സിമിലർ സിറ്റുവേഷൻ, ഒന്ന് സഖറിയയുടെയും സിമിലർ സിറ്റുവേഷൻ, മറിയത്തിൻ്റെയും സിമിലർ സിറ്റുവേഷൻ. പക്ഷേ ഇവിടെ മറിയത്തിന് പണിഷ്മെൻ്റ് ഇല്ല. അതെന്തുകൊണ്ടായിരിക്കും എന്ന് ഞാനങ്ങനെ ചിന്തിച്ചു. പിന്നീട് എനിക്ക് മനസ്സിലായത്, സഖറിയ ഒരു പുരോഹിതനായിരുന്നു. അവന് ദൈവത്തെക്കുറിച്ച് കൂടുതൽ, മറിയത്തേക്കാൾ കൂടുതൽ അറിയാമായിരുന്നു. എന്നിട്ടും അവൻ അവിശ്വസിച്ചു. അപ്പോൾ ദൈവം അവനെ ചെറുതായിട്ടെങ്കിലും ഒന്ന് ശിക്ഷിച്ചു. ചെറുതായിട്ടല്ല, 10 മാസത്തേക്ക് അവന് സംസാരശേഷി നഷ്ടപ്പെടുകയാണ്. അതേസമയം മറിയം നിഷ്കളങ്കയായ ഒരു ഗ്രാമീണ യുവതി, അവൾക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയാനൊന്നും പാടില്ലായിരിക്കാം. അവളും ചെറുതായെന്ന് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ അവൾക്ക് പണിഷ്മെൻ്റ് ഇല്ല. രണ്ടും സിമിലർ സിറ്റുവേഷൻ. അപ്പോൾ ഇതിൻ്റെ ഒരു അന്തസത്ത, നമ്മൾ കർത്താവിൻ്റെ പരിപാലനയും കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളും കർത്താവിൻ്റെ വചനവും ആ വചനം മൂലമുള്ള സൗഖ്യവും സമാധാനവും എല്ലാം അനുഭവിച്ചവരാണെങ്കിൽ, എന്നിട്ടും നമ്മൾ അവിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് ശിക്ഷാവിധി ഉണ്ടാകും. ആ കാര്യത്തിൽ കർത്താവ് നീതിമാനാണ്, അല്ലേ? നമുക്കെല്ലാം വെളിപ്പെടുത്തി തന്നിട്ടും നമ്മൾ വീണ്ടും കർത്താവിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ നമ്മൾ ശിക്ഷാവിധിക്ക് അർഹരാണ്. ശിക്ഷിക്കുകയോ വേണ്ടയോ എന്നൊക്കെ നിശ്ചയിക്കുന്നത് കർത്താവാണ്. അപ്പോൾ നമ്മൾ വചനമെടുത്ത് പഠിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, ക്രിസ്തുവിൻ്റെ മാധുര്യം നമ്മൾ നുകരുമ്പോൾ, ക്രിസ്തുവിൻ്റെ സുരക്ഷിതത്വം നമ്മൾ അനുഭവിക്കുമ്പോൾ, നമ്മുടെ responsibility to follow the word of God, that is more. ക്രിസ്തുവിനെ അറിഞ്ഞിട്ടും അവിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധി ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ക്രിസ്തു അനുയായി ആണെങ്കിൽ വെളിച്ചത്തിൻ്റെ മക്കളായി ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ് ധൈര്യപൂർവം ക്രിസ്തുവിൻ്റെ വചനങ്ങളെ ആഘോഷമാക്കി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെയാണ് കർത്താവിനിഷ്ടം. കർത്താവ് തന്നെ പറയുന്നു, എൻ്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിക്കുന്നവരുമാണ് എൻ്റെ സഹോദരനും സഹോദരിയും. ഈ ഒരു തിരിച്ചറിവിലേക്ക്, ഈ ഒരു റെസ്പോൺസിബിലിറ്റി മനസ്സിലാക്കുവാനുള്ള ഒരു പക്വതയിലേക്ക് ദൈവം നമ്മളെ എല്ലാവരെയും വിളിക്കുന്നു. abba pithaavu, ഞങ്ങളങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തണമേ. അങ്ങയിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഇട വരുത്തരുത്. അങ്ങയുടെ മാധുര്യം അനുഭവിച്ചതിന് ശേഷം വീണ്ടും ചെളിക്കുണ്ടിലേക്ക് വീഴുപോകാതെ ഞങ്ങളെ കാത്തു കൊള്ളണമേ abba pithaavu. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah. Praise you, adore you, worship you, love you Jesus Christ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ. അങ്ങ് ഞങ്ങളിൽ വളരുകയും ഞങ്ങൾ കുറയുകയും വേണം. ആമേൻ.